ചോക്കാട് മമ്പാട്ടുമൂല ഒറവൻകുന്ന് അങ്കണവാടിയിൽ മീറ്റിംഗ് ഹാളും വനിതാ ഫിറ്റ്നസ് സെന്ററും നിർമ്മാണം പൂർത്തിയായി. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. അങ്കണവാടിയിൽ സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയിട്ടുണ്ട്.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ദ്വിവാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 9 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മീറ്റിംഗ് ഹാളും സ്മാർട്ട് ക്ലാസ് റൂമും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഫിറ്റ്നസ് സെന്ററും നാടിന് സമർപ്പിച്ചു. ഒറവൻകുന്ന് അങ്കണവാടിയിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും ഉണ്ടായ മാറ്റത്തെ തുടർന്ന് ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്ന പലവിധ രോഗങ്ങളെ ചെറുക്കുന്നതിനും ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുന്നതിനും ഫിറ്റ്നസ് സെന്ററുകൾ അനിവാര്യമാണെന്ന് എ പി അനിൽകുമാർ എംഎൽഎ പറഞ്ഞു. അങ്കണവാടിയിൽ വെച്ച് നടന്ന പോഷകാഹാര പ്രദർശന മേളയിൽ വിജയിച്ചവരെ എംഎൽഎ മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ റഫീഖ മറ്റത്തൂർ, വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കൂടിയായ അറക്കൽ സഗീർ ഹുസൈൻ, അങ്കണവാടി വർക്കർ ഹബീബ എന്നിവർ സംസാരിച്ചു. വെൽഫെയർ കമ്മിറ്റിയും രക്ഷിതാക്കളും നാട്ടുകാരും സംബന്ധിച്ചു. News bureau, Chokkad.